നമസ്കാരം. Allufamilyammayummakkalum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയ തൈകൾ നടുന്ന രീതിയാണ്. ഗ്രോ ബാഗിൽ ഞാൻ ഈ കിട്ടിയ തൈകളൊക്കെ നടുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. നിങ്ങൾക്കുമൊക്കെ തൈകൾ കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിക്കാണും. അപ്പോൾ അത് നടേണ്ട ശരിയായ രീതികളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഒരു പ്രധാന കാര്യം, ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കൃഷി ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയ തൈകൾ. നമ്മൾ എല്ലാ വാർഡുകളിലും തൈ വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഇതൊക്കെ. ഇത്രയും എനിക്ക് മാത്രമായിട്ട് കിട്ടിയതല്ല, മറ്റൊരാൾക്ക് കിട്ടിയതും കൂടെ എനിക്ക് തന്നതും കൂടി ചേർത്താണ് ഇത്രയായത്. നല്ല തൈകളാണ്, നല്ല ഗ്രോത്തായിട്ട് നല്ലപോലെ വളർന്നു നിൽക്കുന്ന നല്ല തൈകളാണ് കിട്ടിയത്. അപ്പോൾ ഇത് പച്ചമുളകാണോ അതോ ക്യാപ്സിക്കം ആണോ എന്നൊരു സംശയം ഇല്ലാണ്ടില്ല. അപ്പോൾ ക്യാപ്സിക്കം, പച്ചമുളക്, കത്രിക്ക, വഴുതനങ്ങ, വെണ്ടയ്ക്ക, തക്കാളി ഇത്രയാണ് എനിക്ക് കിട്ടിയത്. ഇതിൽ കൂടുതൽ തൈകളൊക്കെ ഉണ്ടായിരുന്നു, കോളിഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് നടുന്ന രീതി നമുക്ക് നോക്കാം. അതിനാദ്യം ഞാൻ ഇതാ എൻ്റെ പറമ്പിലുള്ള ഈ മണ്ണെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. ഇതിനകത്ത് ചകിരിച്ചോറും സൂഡോമോണസും കൂടെ ചേർത്ത് ഞാൻ ഇട്ടേക്കായിരുന്നു. ഇന്നലെ വൈകുന്നേരമേ സൂഡോമോണസും ചകിരിച്ചോറും കൂടെ ചേർത്തിട്ട്, സാധാരണ നമ്മൾ അങ്ങനെ ഇട്ടേക്കണമെന്നില്ല, നിങ്ങൾ മണ്ണെടുത്തതിന് ശേഷം അതിൽ ചകിരിച്ചോറും സൂഡോമോണസും ചേർത്താൽ അത് ഞാൻ ഏത് ചെടി നടുമ്പോഴും ഇപ്പോൾ സ്ഥിരമായിട്ട് സൂഡോമോണസ് ആ മണ്ണിൽ കലർത്തി നടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ സൂഡോമോണസും കൂടി ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ സൂഡോമോണസ്, ചകിരിച്ചോറ്, മണ്ണ്, പറമ്പിലെ നമ്മുടെ പറമ്പിലെ മണ്ണ് ഇതാ കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ഞാൻ ഇട്ടതാണിത്. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് മൂന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. മൂന്നും കൂടി മാത്രമല്ല, ഇതിലേക്ക് നമുക്ക് ഇനിയും കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ചധികം ഗ്രോ ബാഗിൽ എനിക്ക് മണ്ണ് നിറയ്ക്കാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ഞാൻ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു 30 ഗ്രോ ബാഗോളം ഞാൻ മണ്ണ് നിറയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഗ്രോ ബാഗിന് വേണ്ടിയുള്ള മണ്ണാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണോ അതനുസരിച്ച് നിങ്ങൾ മണ്ണ് തയ്യാറാക്കുക.
ഇത് ചെറിയ ചാക്കിലിരിക്കുന്നത് ചാരവും പച്ചക്കറി വേസ്റ്റും കൂടി ഞാൻ ഇട്ട് വെച്ചിരുന്നതാണ്. അത് ഒന്നായിട്ടുണ്ട്. പിന്നെ മറ്റേ വലിയ ചാക്ക് ചാണകപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഈ ചാരവും പച്ചക്കറി വേസ്റ്റും കൂടെ മിക്സ് ചെയ്തത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച ആ മണ്ണിലേക്ക് ഈ ഒരു ചാരവും പച്ചക്കറി വേസ്റ്റും കൂടി തട്ടി കൊടുക്കാം. പിന്നെ ഇനി അടുത്തത് ചാണകപ്പൊടിയാണ്. ഇത് ചാണകപ്പൊടി ഒരു ചാക്ക് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഇവിടെയൊക്കെ ഒരു ചാക്കിന് 140 രൂപയാണ് വില വരുന്നത്. ഇത് 50 കിലോ വരെ ഒരു ചാക്ക് ചാണകപ്പൊടിയാണ്. ഇത് വീട്ടിലെത്തുമ്പോഴത്തേക്കും 200 രൂപ ആവും. ഓട്ടോ ചാർജും കൂടെ ചേർത്ത് 200 രൂപ വില വരും. അപ്പോൾ ആട്ടിൻ കാഷ്ടമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതെടുത്താലും വളരെ നല്ലതാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് തട്ടിയിട്ട് കൊടുക്കാം. നല്ല വെയിറ്റുണ്ട്, 50 കിലോയാണ്. അപ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിനകത്തേക്ക് തള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമുക്ക് ചകിരിച്ചോറൊക്കെ ഇടുന്നത് വെള്ള ഈർപ്പം നല്ലതുപോലെ ഗ്രോ ബാഗിനകത്ത് നിൽക്കാൻ വേണ്ടിയും ആണ്. മാത്രമല്ല അത് നല്ലൊരു ജീവവളം കൂടിയാണ്. ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. വെറും ചകിരിച്ചോറ് മാത്രമല്ല, ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കാനായിട്ട് എപ്പോഴും ചകിരിച്ചോറ് കമ്പോസ്റ്റ് തിരഞ്ഞെടുക്കണമായിരിക്കും ഏറ്റവും നല്ലത്. ചകിരിച്ചോറ് കട്ടയൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. എന്നിരുന്നാലും എപ്പോഴും നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കും ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്നുള്ളത് പറഞ്ഞ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മിക്ക കർഷകർക്കും അത് അറിയാം. എന്നിരുന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് അത് പറഞ്ഞത്. നമ്മൾ ചകിരിച്ചോറ് മേടിക്കുമ്പോൾ ചകിരിച്ചോറ് കമ്പോസ്റ്റായി തന്നെ മേടിക്കാം. അതിന് വലിയ വിലയൊന്നുമില്ല. കിലോയ്ക്ക് 15 രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കത് ഇതേപോലെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചാണകം നമുക്ക് പൊടിയൊക്കെ നന്നായിട്ട് ചെറിയ ചെറിയ കട്ടകളായിട്ട് കിടക്കുന്നതുകൊണ്ട് അത് കുതിർന്ന് എപ്പോഴും നമ്മുടെ ഗ്രോ ബാഗിൽ നമ്മൾ നിറയ്ക്കുന്ന ആ ഗ്രോ ബാഗിൽ ഒരു വെള്ള ഈർപ്പം എപ്പോഴും ഉണ്ടാവും. ഒന്നാമത് വേനലാണ്, നല്ല ചൂടുണ്ട്. നമ്മളെ മണ്ണൊക്കെ നല്ല കട്ടയായിട്ട് കിടക്കുകയാണ്. നമ്മളെ വെട്ടിയാലൊന്നും അനങ്ങത്തില്ല. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഗ്രോ ബാഗിൽ ഈ സമയത്ത് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടെ മൂന്നും കൂടി അല്ല, എല്ലാ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതാ ഈ ഒരു പരുവത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യുക. അതിനുശേഷം growbag എടുക്കുക. ഞാൻ എന്താണ്ട് ഈ ഒരു ഗ്രോ ബാഗിലാണ്, നഴ്സറി ഗ്രോ ബാഗിലാണ് ഞാൻ എപ്പോഴും പച്ചക്കറി തൈകൾ നടാറുള്ളത്. ഇതാണ് ഏറ്റവും വില കുറവിൽ നമുക്ക് കിട്ടുന്നത്. കിലോയ്ക്ക് 200 രൂപ. ഇതിപ്പോൾ 100 രൂപയ്ക്ക് നമുക്ക് 22ഓളം ബാഗ് കിട്ടും. അപ്പോൾ അതിനകത്തേക്ക് ആദ്യം മണ്ണിട്ട് കൊടുക്കുക.
ഞാൻ മുമ്പത്തെ വീഡിയോ കാണിച്ച ആദ്യം നമ്മളെന്താണ് കരിയില ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുത്തൊരു പ്രശ്നം വരുന്നത്, നമ്മൾ ഈ പിന്നീട് മണ്ണിട്ടിട്ട് നമ്മൾ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും അത് ചരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട, ആദ്യം ഒന്ന് മണ്ണിട്ട് അതിൻ്റെ ഒന്ന് മൂടൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത് ഇതേപോലെ കരിയില വേസ്റ്റ്, കരിയില ഇട്ട് കൊടുക്കുക. നല്ലതായിട്ട് ഒരു കാൽഭാഗത്തിലധികവും നമുക്ക് കരിയില നിറച്ചു കൊടുക്കാം. അതും വെള്ളം നന്നായിട്ട് അതിൽ തങ്ങി നിൽക്കാനും പിന്നീട് ചെടിക്ക് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അപ്പോൾ കരിയില നല്ല രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മിശ്രിതം ഇതിനകത്തേക്ക് നിറച്ചു കൊടുക്കാം. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഈ ഒരു മിശ്രിതം നിറച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ തക്കാളിക്ക് വേണ്ടിയാണ് ഈ ഒരു growbag തയ്യാറാക്കുന്നത്. നമുക്ക് ഈ ഒരു സൈസിലുള്ള growbag മതിയാവും തക്കാളിക്ക്. കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ ഒരു കുറച്ചധികം growbag തക്കാളിക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. തക്കാളിയും മുളകിനും വേണ്ടി, ക്യാപ്സിക്കാണോ മുളകാണോ എന്ന് എനിക്ക് തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ആയാലും മുളകായാലും നമുക്ക് ഈ ഒരു സൈസിലുള്ള growbag മതിയാവും. അപ്പോൾ മണ്ണിട്ട് നല്ലോണം ഒന്ന് നിറച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കരിയില അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഒന്ന് മണ്ണിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ചെടി നടാൻ നേരത്ത് കൈ കൊണ്ട് ആ നടുഭാഗത്തേക്ക് ഒന്ന് താത്തിയിട്ട് മണ്ണൊന്ന് അതിനകത്തേക്ക് ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളെടുത്ത ഗ്രോ ബാഗിലെല്ലാം ഇതേപോലെ മണ്ണിട്ട് നല്ലതുപോലെ നിറച്ചു കൊടുക്കുക. കണ്ടില്ലേ, നമ്മൾ എപ്പോഴും ഇങ്ങനെ നമ്മൾ മിശ്രിതം തയ്യാറാക്കി growbag നടാനായിട്ട് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ചകിരിച്ചോറ് കമ്പോസ്റ്റും കാലിവളവും നമ്മൾ ഉറപ്പായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. അതെല്ലാം നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ആട്ടും കാഷ്ടം ഉണ്ടെങ്കിലും കോഴിവളം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്ത്. അപ്പോൾ നമ്മുടെ growbag ഒട്ടുമിക്കാലും എണ്ണവും ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ നമ്മളൊന്ന് എടുത്ത് നന്നായിട്ടൊന്ന് ഉറപ്പിച്ചിരുത്തണം. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അത് അങ്ങ് ചരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു വിഷമം തോന്നും. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ മറ്റേ ക്യാപ്സിക്കം ആണോ പച്ചമുളകാണോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. ഇത് ഞാൻ അതെല്ലാം ഗ്രോ ബാഗിനകത്തേക്ക് മാറ്റി നട്ടതാണ്. മാറ്റി നടുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ സന്ധ്യ സമയത്താണ് ഇപ്പോഴും ഞാൻ ചെടി നടാറ്. അതുകൊണ്ട് ഇരുട്ടായിരുന്നുകൊണ്ടാണ് അത് എടുക്കാൻ കഴിയാതെ പോയത്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കണം, നമ്മൾ സന്ധ്യ സമയത്ത് ചെടി നടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മളെ ചെടികളൊന്നും വാടിപ്പോവാതെ കിട്ടും. ഇപ്പോൾ ഗ്രോ ബാഗിൽ പച്ചമുളകും തക്കാളിയാണ് ഞാൻ നട്ടത്.
പിന്നെ കത്രിക, വഴുതനങ്ങയൊക്കെ തറയിലാണ് ഇങ്ങനെ നട്ടത്. ഇത് ഞാൻ എപ്പോഴും നടുന്ന രീതി തന്നെയാണ് ഈ നട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തറയിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുമ്പത്തെ വീഡിയോകളിലുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. പിന്നെ നമ്മൾ ഈ ഒരു തറയിൽ നട്ടതിന് ശേഷം ഒരു ചെറിയ കുഴി എടുത്തിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കിയ ആ മിശ്രിതം കൂടി നിറച്ചതിന് ശേഷമാണ് ഈ ഒരു കത്രിക തൈകളെല്ലാം ഞാൻ നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ തറയിൽ നട്ടിരുന്നാലും നല്ല വെള്ള ഈർപ്പം അതിൽ തങ്ങി നിൽക്കും. ഇനി വെണ്ടയ്ക്കയും മാറ്റി നടാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും കൃഷി ഓഫീസിൽ നിന്ന് കിട്ടുന്ന തൈകളെല്ലാം ഇതേപോലെ ഈ രീതിയിലൊന്ന് നട്ടു നോക്കണം. അപ്പോൾ ഒരു 3 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.